ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിവിടെ munnar വിട്ട് പോയിട്ടില്ല കേട്ടോ. നമ്മളെ വീഡിയോസിൻ്റെ ബാക്കി തന്നെയാണ് ഞാൻ ഇപ്രാവശ്യം ഞാൻ ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ പാർട്ട് 3 ആക്കിയിട്ടിടാന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പോൾ നമ്മൾ തിരിച്ചു വരുന്നത് എവിടെ നിന്നാണെന്ന് വെച്ചെങ്കിൽ ഇതാ എരവിക്കുളം പാർക്കിൽ നിന്നാണല്ലോ വരുന്നത്. അങ്ങനെ നേരെ നമ്മളിപ്പോൾ ഇതാ തേയിലത്തോട്ടങ്ങളിടയിൽ കൂടെ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കട്ടോ. നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു മാഷാ അല്ലാ. ഇതൊക്കെ എപ്പോഴും മനസ്സിലിങ്ങനെ പതിഞ്ഞ് കിടക്കട്ടെ. നമ്മളിങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ പോകുന്ന ആദ്യമായിട്ട് നമ്മളിങ്ങനെ പോണത് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോങ് ആയിട്ട് കേട്ടോ, സ്റ്റേ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ ഇതൊക്കെ ഇതാ ഏലത്തിൻ്റെ തോട്ടം, ഏലക്കായ ഉണ്ടല്ലോ അതിൻ്റെ കേട്ടോ തോട്ടങ്ങൾ. പിന്നെ തേയിലത്തോട്ടം, ഏലത്തോട്ടം, അങ്ങനെ മാറി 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 കണ്ടുകൊണ്ടിരിക്കട്ടെ. കുട്ടികളൊക്കെ ഒരുവിധമൊക്കെ ഒന്ന് സൈഡായിട്ടുണ്ട്, പിന്നെ ഇടയ്ക്കൊന്ന് നീക്കും, അങ്ങനെയാണ് കേട്ടോ. നമ്മളിങ്ങനെ എത്ര കണ്ടാലും മതിയാവാത്ത കാഴ്ചകളല്ലേ. അപ്പോൾ പ്രകൃതിയോട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ വന്ന് കാണാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണല്ലോ മൂന്നാറല്ലേ. അപ്പോൾ നമുക്ക് കണ്ടപ്പോൾ മനസ്സിലായി എന്തായാലും. അപ്പോൾ മൂന്നാർക്ക് നമ്മൾ വരുന്നതായിട്ടുള്ള വീഡിയോസൊക്കെ മുന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഇരവിക്കുളം നാഷണൽ പാർക്കിനെയും പിന്നെ munnar യാത്ര പറഞ്ഞിട്ടുള്ള ട്രാവലിങ്ങിൻ്റെ ഒക്കെ ആയിട്ട് നല്ലൊരു വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണണേ. ഇനിയിപ്പോൾ നമ്മൾ ഫസ്റ്റ് പോണത് എവിടേക്കാന്നുണ്ട് വെച്ചെങ്കിൽ ഇതാ റിപ്പിൾ ടീൻ്റെ ഫാക്ടറിക്കാണ് കേട്ടോ. തേയില ഉണ്ടാക്കുന്ന തേയിലത്തോട്ടം ഒക്കെ ആയിട്ടുള്ള അവിടെ നടുവിലായിട്ട് തന്നെയാണ് ഈ ഒരു ഫാക്ടറികൾ. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ മാഷാ അല്ലാ. പിന്നെ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ തണുപ്പൊക്കെ ഇങ്ങനെ നല്ലോണം ഉണ്ടായിരുന്നു ഈ ഒരു ദിവസം ആകുമ്പോഴത്തേക്കും. പിന്നെ നമ്മളവിടെ ഇറങ്ങി അതിൻ്റെ ഉള്ളിലോട്ടൊന്നും കയറിയിട്ടില്ല, പക്ഷേ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് കണ്ട് അങ്ങനെ പോരുകയാണ് ചെയ്തത്. കുട്ടികൾക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല ഇങ്ങോട്ട് കയറാൻ കേട്ടോ. അവർക്ക് കളിക്കാനുള്ള സ്ഥലം പാർക്ക് എങ്ങോട്ടെങ്കിലും പോകണം പറഞ്ഞിട്ടാണ് കയറ് പൊട്ടിക്കുന്നുണ്ട് വണ്ടി കിടന്നിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോരുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വരുന്ന കാഴ്ചകളൊക്കെ എടുത്താട്ടോ, നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇതാണ് ഫാക്ടറി കേട്ടോ റിപ്പിൾ ടീയുടെ. ഇവിടെ ഈ തേയിലത്തോട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്, കണ്ണൻ ദേവൻ്റെ ബോർഡാണ് കേട്ടോ. അപ്പോൾ ഇനി അവരുടെ കണ്ണൻ ദേവൻ്റെ ആൾക്കാരുടെ ആണോ ഈ ഒരു ഇത് എന്ന് പറയാൻ അങ്ങനെയാണ് സംശയമുണ്ട്. അപ്പോൾ അവർ റിപ്പിൾ ടീ ഇങ്ങനെ എടുത്തിട്ട് നടത്തുകയാണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഇതിനെ പറ്റി വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ. അങ്ങനെ ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. റിപ്പിൾ ടീ ഇതാ കണ്ടോ, അവിടെ അവർ എന്താ പറയുക അങ്ങനെ സ്റ്റാൾ വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് സാധനങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ തന്നെ പാർക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സൈഡിൽ വണ്ടിയൊക്കെ ഇട്ടതിന് ശേഷം നടന്നു പോവുകയാണ് കേട്ടോ അങ്ങോട്ട്. പിന്നെ ഞങ്ങൾ പറയുന്നുണ്ട് അവിടെ ചായയൊക്കെ കിട്ടും, ചായയൊക്കെ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി പോവുകയാണ്. പിന്നെ നമ്മൾ മറ്റേ എന്താ പറയുക ഇരവിക്കുളം നാഷണൽ പാർക്കിൽ ചെന്ന് നോക്കുമ്പോൾ അതിൻ്റെ ടോപ്പിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു ഷോപ്പ് കേട്ടോ. അവിടെ ചെന്ന് നോക്കി നോക്കുമ്പോൾ ഒരു ചായക്ക് 40 രൂപ 50 രൂപയൊക്കെയാണ്. അത് നല്ല റേറ്റ് ഉണ്ട്. പിന്നെ ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് അവർ കൂട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ചായയൊക്കെ മേടിച്ച് ഈ ഒരു ഗ്ലാസ്സിന് 10 രൂപ കേട്ടോ. പക്ഷേ അപ്പോൾ ഇക്കാക്ക ഈ മേടിച്ചിരിക്കണത് മസാല ചായയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും സാദാ ചായ എന്ന് ഇക്കാക്ക മസാല ചായയും കുടിച്ച് കഴിച്ചു. അങ്ങനെ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാൽ എല്ലാവർക്കും സാമ്പിൾ നോക്കാനൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അത്യാവശ്യം നമുക്ക് 10 രൂപക്ക് മേടിച്ചാലും നല്ല ടേസ്റ്റുള്ള അടിപൊളി ചായ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചായ സമ്മേളനമായിരുന്നു കേട്ടോ. നമ്മൾ ട്രയൽ കൊടുന്ന് എല്ലാവരും കൂടി ആളെണ്ണീട്ട് എടുക്കണ്ടേ, അങ്ങനെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഐസ് ടീ ആണ്.
അങ്ങനെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ചായയാണ്. സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ചായ കുടിക്കാത്ത ആൾക്കാർ പോലും ഇവിടെ എത്തിയപ്പോൾ കുട്ടികളുണ്ട് ചായയൊക്കെ മേടിച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റൈലിങ്ങനെ കുടിക്കുന്നത് കണ്ടിട്ടൊക്കെ ആവുമെന്നാണ് തോന്നുന്നത് സംഭവം. അപ്പോൾ എന്തായാലും അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട് അവരൊക്കെ ചായയൊക്കെ കുടിച്ച് കുട്ടികൾ എന്തായാലും ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പറ്റി കയറാൻ സമ്മതിച്ചില്ല കുട്ടികൾ. എന്താ വെച്ചാൽ നമുക്ക് പാർക്കിലേക്ക് പോവാം, ഇവിടെ ചായപ്പൊടി ഉണ്ടാക്കണല്ലേ കാണണ്ടെന്നും പറഞ്ഞിട്ട് സമ്മതിച്ചില്ല, കയറണ്ടെന്നും പറഞ്ഞ്. പിന്നെ അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട് കേട്ടോ ടിക്കറ്റിനൊക്കെ. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് നല്ല റേറ്റും ഉണ്ട്. ഞങ്ങളിപ്പോൾ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന സ്റ്റാളിൽ കയറി നോക്കുമ്പോൾ ദാ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ. അവർ ഇവിടുന്ന് തന്നെ ഉണ്ടാക്കണല്ലേ, തേയിലയുടെ കാപ്പീൻ്റെ ഉണ്ട്. പിന്നെ അങ്ങനെ ഓരോരോ സംഭവങ്ങളുണ്ട് കേട്ടോ. ഓരോന്നോരോന്നായി ഞാൻ നോക്കിയിട്ടില്ല സംഭവം പറഞ്ഞാൽ ഞാനിങ്ങനെ ക്യാമറ പിടിച്ചു എന്ന് മാത്രം. അങ്ങനെ എന്താ ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. 4 എടുത്താൽ 1 ഫ്രീ, 2 എടുത്താൽ 1 ഫ്രീ, അങ്ങനെയൊക്കെ ആയിട്ട് പല ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ munnar വന്നു വെച്ചെങ്കിൽ ചായപ്പൊടി മേടിക്കാണ്ട് പോകണ്ടേ. അപ്പോൾ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് ഞങ്ങൾ ചായപ്പൊടിയൊക്കെ വാങ്ങിച്ചിട്ടാ. അത്യാവശ്യം ഓഫർ കുഴപ്പമൊന്നുമില്ലാത്ത ചായപ്പൊടി തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ടുണ്ട്. അമരക്കാകെ എല്ലായിടത്തും ഇങ്ങനെ സെർച്ച് ചെയ്ത് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വേറെ ഒന്നും മേടിച്ചില്ല, ജസ്റ്റ് ഒന്ന് കയറിയല്ലേ വെച്ചിട്ട് എന്തൊക്കെയുള്ളതെന്നൊക്കെ നോക്കി അങ്ങനെ കറങ്ങി പോകുന്നു എന്ന് മാത്രം കേട്ടോ. പിന്നെ അത്യാവശ്യം ഇങ്ങനെ കഴിയുന്നതോട് ഒപ്പം തന്നെ ഇവിടെ നല്ലോണം കൊടുന്ന് സ്റ്റോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചായപ്പൊടി മേടിച്ച് ചായയൊക്കെ കുടിച്ചു കയറിട്ടോ. ഫാക്ടറിയുടെ ഉള്ളിൽ കയറിയില്ല. അടുത്ത നമ്മളിതാ മാട്ടുപ്പെട്ടി ഡാമാണ് കാണാൻ വന്നിട്ടുള്ളത്. ഇവിടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുതിരസവാരി ഉണ്ട്, അങ്ങനത്തെ കുറേ ഐറ്റംസുകളുണ്ട്. കുറേ സ്റ്റാളുകൾ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ സ്റ്റാളുകളുണ്ട്. പിന്നെ അത്യാവശ്യം അതിലപ്പുറം നല്ല റേറ്റും ഉണ്ട് കേട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാവും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം അനുസരിച്ച് റേറ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇതങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് ഇട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി എന്താ വെച്ചെങ്കിൽ ആരൊക്കെ ബോട്ടിൽ കയറും എന്നുള്ള ചർച്ചയായിരുന്നു. എല്ലാവർക്കും കയറണം, കുറേ ആൾക്കാർ കയറണ്ട, കുറേ ആൾക്കാർ കയറണം. അതിന് ശരിക്കും നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കയറണം എന്നുള്ളത് കേട്ടോ സംഭവം. പിന്നെ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് കറങ്ങി നോക്കി. പിന്നെ ടൈം ഇങ്ങനെ പോവല്ലേ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ നല്ലൊരു പ്ലാനിങ് വെച്ചിട്ട് വരികയാണെന്നുണ്ട് നിങ്ങൾക്ക് കുറേ സ്ഥലങ്ങൾ കാണാം കേട്ടോ. പിന്നെ എന്നാലും ഞങ്ങൾക്ക് കാണാൻ പറ്റായികയല്ല പറഞ്ഞത്. പക്ഷെ എന്നാലും ഒന്നൊന്ന് അത്യാവശ്യം ഒരു പ്ലാനിങ്, ഇന്ന എത്ര സമയം ഇതിനടുത്ത് നിൽക്കുക, അങ്ങനെയൊക്കെ ഒരു കണക്കൊക്കെ വെച്ച് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും കുറേ സ്ഥലങ്ങളൊക്കെ കാണായിരുന്നു എന്ന് തോന്നി. അപ്പോൾ ഇവിടെ വന്ന് നോക്കി നോക്കുമ്പോൾ എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. മുത്തൂനും ബോട്ടിൽ കയറണമെന്നുണ്ട് സംഭവം. അങ്ങനെ നോക്കാം, അങ്ങനെ എണ്ണ എടുത്ത് ആളെടുത്ത് വന്നപ്പോഴത്തേനും പിന്നെ എന്തോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. പിന്നെ ആരും അങ്ങനെ കയറിയില്ല. പിന്നെ ഇതാ കുതിരേനെയൊക്കെ കണ്ടിട്ട് അവിടെ. അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് ഇവരെ. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറി. നമ്മളിങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് തരും കേട്ടോ ഇവർ. ഇതിനായിട്ട് ഫോട്ടോഗ്രാഫർമാരാണ് കേട്ടോ. നമുക്ക് അവിടെ കയറിയിട്ട് നമ്മൾ ഫോണിൽ ഒന്നും നമ്മൾ സ്വയം ക്യാമറയിലൊന്നും ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. ഇതിന് മണമുണ്ടോ അല്ലേ?
ഏയ് ചെറിയൊരു.
ഇതാണ് ചായപ്പൊടി ഉണ്ടാക്കുന്നത്.
ഇത് ഇതിന്റെ ഇത് മൂത്ത്.
ഇതാണ് ചായപ്പൊടി ഉണ്ടാക്കുന്നത് കേട്ടോ.
പക്ഷേ ഇത് വേറെ കാര്യമുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നൊരു പ്രത്യേക ഒരു ഭംഗിയൊന്നും തോന്നണില്ല.
ഇല്ല, ദൂരെ നിന്ന്
ഇതിനെ ദൂരെ നിന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഷേപ്പ്.
ഇപ്പൊ ചൈൽ പോവാന്നല്ലോ.
അത്രയും ദൂരത്തുനിന്ന് തേയിലത്തോട്ടം കണ്ടിട്ട് എടുത്തുനിന്ന് തേയില കണ്ടൊക്കെ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കിയിട്ട് എന്താ സംഭവം എന്നൊക്കെ അറിയണ്ടേ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയിട്ടാ. പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് താഴത്ത് ഇറങ്ങി അങ്ങനെ കുറച്ച് സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് സംഭവങ്ങൾ ഇങ്ങനെ കുറച്ച് എന്തൊക്കെ ഏതൊക്കെയാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് മെയിനായിട്ട് ഞാൻ വീഡിയോസ് ഇങ്ങനെ എടുത്തതാണ്. പിന്നെ കുട്ടികൾക്കൊന്നും അത്യാവശ്യം നമ്മുടെയൊക്കെ ഉണ്ട് സാധനങ്ങളൊക്കെ. പിന്നെ നമ്മൾ എക്സ്ട്രാ വെറുതെ തന്നെ മേടിച്ചിട്ട് കാര്യം വിചാരിച്ചിട്ട് നമ്മളവിടുന്ന് നാലെണ്ണം കിട്ടണത് ഇവിടെ ഒന്നിന് അത്രയും റേറ്റ് ഉണ്ട്. സംഭവം നല്ല റേറ്റുള്ള സാധനങ്ങൾ തന്നെയൊക്കെ ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം കുറച്ച് വീഡിയോസൊക്കെ എടുത്തെന്ന് മാത്രം കേട്ടോ. നല്ല നല്ല മോഡൽ സാധനങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത് കേട്ടോ. പക്ഷേ ഇതിനൊക്കെ ഒന്നിന് തന്നെ 100 110 പിന്നെ അത്രയും റേഞ്ചുള്ള സാധനങ്ങളൊക്കെയാണ് റേറ്റ്. അങ്ങനെ സാധനങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള സാധനങ്ങൾ തന്നെയാണ്. പിന്നെ കളിക്കാനുള്ള ടോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ ഉണ്ട്. ഈ ഒരു ഭാഗം മൊത്തം അങ്ങനെ ഒരു സെക്ഷനാണ്. പിന്നെ ഒന്നും രണ്ടും സ്റ്റാളൊന്നല്ല കേട്ടോ, ഇവിടെ ഒരുപാട് സ്റ്റാളുകളൊക്കെ ഉണ്ട്. പിന്നെ ഫഹദിനൊരു വാച്ച് മേടിച്ചിട്ടാ, ഫഹദ് ഉക്കായും കൂടി ഒരു വാച്ച് മേടിച്ച് രണ്ടാളും ഓരോന്ന് വാങ്ങിച്ചിട്ടാ. വാച്ചിനൊക്കെ 200 രൂപ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാച്ചാ തോന്നിയപ്പോൾ അങ്ങനെ മേടിച്ച് ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. അങ്ങനെ ബോട്ടിലൊന്നും കയറാനൊന്നും പിന്നെ നിന്നില്ല, നേരെ ഇങ്ങനെ വിഴുകി വിഴുകി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തിരിച്ച് നാട്ടിൽ തന്നെ പോകണം. നമ്മൾ ലാസ്റ്റ് തിരിച്ച് പോകാമെന്ന് തിരിച്ച് പോരുന്ന വഴിക്കാണ് നമ്മളിപ്പോൾ ഇവിടെ കയറിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ഇല നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ നമ്മളൊന്ന് അങ്ങോട്ട് കയറി നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അവർ വണ്ടി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പത്തിന് ഞങ്ങളങ്ങോട്ട് കയറി നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി പോരുകയാണ് കണ്ട്. അപ്പോൾ അതാണ് ഡാമിൻ്റെ ഒരു കാഴ്ച കേട്ടോ. നമ്മളിങ്ങനെ തിരിച്ച് വണ്ടിയിൽ പോവുകയാണ്. ഇപ്പം നമ്മളിനി പോണത് എടുക്കാന്നുണ്ട് വെച്ചെങ്കിൽ എക്കോ പോയിന്റ് കാണാനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡാമിൻ്റെ പാലത്തുമ്മ കൂടെ കടന്നാൽ ഇപ്പുറത്തെ സൈഡിൽ തന്നെയാണ് ഈ എക്കോ പോയിന്റ്. അപ്പോൾ ഇത് രണ്ടും ഒരേ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ടിടത്തും നിങ്ങൾക്ക് കണ്ടിട്ട് പോകാൻ എളുപ്പമാണ്. അങ്ങനെ അത് അവിടെയും എത്തി നോക്കുമ്പോൾ നിറയെ സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇവിടെ വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് അങ്ങനെ ഇറങ്ങി താഴത്തേക്ക് അങ്ങോട്ട് പോകണം. അവിടെയാണ് സംഭവം ഉള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി സ്ഥലമാണ്. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ഇഷ്ടംമാതിരി ഫോട്ടോസ് എടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് വീഡിയോസോ ഫോട്ടോസോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അത്രയും നല്ല ഭംഗിയുള്ള സൂപ്പർ സ്ഥലമാണ്. അപ്പോൾ എക്കോ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഉച്ചത്തിൽ സൗണ്ട് ഇട്ടാൽ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് തന്നെ എക്കോ ഇങ്ങനെ കേൾക്കും, അതാണല്ലോ സംഭവം. അപ്പോൾ കുട്ടികൾ കുറേ കൂക്കുമ്പളേ കൂട്ടിയിട്ട് ഇവരുടെ ഈ കുഞ്ഞ സൗണ്ടൊന്നും അങ്ങോട്ട് എത്തിയിട്ട് ഇങ്ങോട്ട് എത്താനുള്ളതില്ല. അത് കാരണം ഒന്നും കേൾക്കാനില്ല. പക്ഷെ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ടീമുകൾ നല്ല സൗണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. തിരിച്ചിങ്ങോട്ട് തന്നെ വരുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എന്തായാലും കുട്ടികൾ കുറേ ഒന്ന് കൂക്കുമ്പോഴൊക്കെ കൂട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എവിടെ എക്കോ വരുന്നൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അവരെ സൗണ്ട് അങ്ങോട്ട് കേൾക്കാറ്റാന്നുള്ളത് അവർക്ക് മനസ്സിലാവണില്ല കേട്ടോ. എന്തായാലും എല്ലാവരും അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നല്ലൊരു രസമുള്ള സ്ഥലമാട്ടോ. ഇവിടെയൊക്കെ വന്നാൽ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് കാഴ്ച കണ്ട് കുറച്ച് നേരം ഇരിക്കാനുള്ള ഒരു ടൈമിൽ വന്നാൽ നല്ലൊരു ഭംഗിയാണ്. പിന്നെ സൂര്യാസ്തമയമൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടിട്ടാ. അത് നമുക്ക് ഈ ഒരു ടൈമായ കാരണം അപ്പുറത്തെ സൈഡിൽ നിന്ന് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക അവിടെ നിന്നിട്ട് നല്ല സെൽഫി എടുക്കണൊക്കെ തിരക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ ഇതെന്തായാലും കാണണേ. അപ്പോൾ സൂര്യാസ്തമയത്തിൻ്റെ സമയമായ കാരണം കണ്ടോ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കാണാനുണ്ട് കണ്ടോ. സൂര്യാസ്തമിച്ച് പോണത് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറച്ച് നേരം നിന്നതിന് ശേഷം ഇതാ തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് നമ്മൾ ഇനി പോവാണ് നാട്ടിലേക്ക്, ഇനി വിടുകയാണ്. ഇനി നമ്മൾ എവിടെ സ്റ്റേ ചെയ്യണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ തിരിച്ച് പോണ വഴിക്ക് ഇതാ വണ്ടിയിലൊക്കെ കയറിയതിന് ശേഷം മക്കൾക്ക് ഇങ്ങനെ ഇനിയിപ്പോൾ പോകുന്തോറും അവരെ മൂഡ് ഇങ്ങനെ കുറഞ്ഞ് വരാൻ തുടങ്ങിയിട്ട് അവർക്ക് എന്തായാലും പറ്റിയ സ്ഥലം പാർക്കിലേക്ക് നമ്മളിപ്പോഴും എത്തിയിട്ടില്ല. അപ്പോൾ നല്ല രാത്രി 9 മണി വരെ ഉള്ള ഒരു പാർക്കുണ്ട് ഇവിടെ മൂന്നാറിൽ. നമ്മൾ അവിടേക്ക് പോണത് കേട്ടോ. ഇനി പോണ വഴിക്ക് അതിനിടയ്ക്ക് ഇതാ നമ്മൾ പോണ വഴിക്ക് ഇവിടെ പാട്ടൊക്കെ വെച്ച് കൊടുത്തൊക്കെ നോക്കുമ്പോൾ അവർ നല്ല ഹാപ്പി ആയിട്ടാണ്. അപ്പോൾ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് മക്കളൊക്കെ. അപ്പോൾ ഇതൊക്കെ എന്തെന്നും പറഞ്ഞിട്ട് നമ്മളെ ഫഹദ് അവിടെ നിന്ന് അനങ്ങിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വരുന്ന സമയത്ത് മോനാണ് ഫ്രണ്ട് സീറ്റ് നമ്മളെ ഡ്രൈവർ ഇവൻ്റെ ഒപ്പം ഇരിക്കണത്. അപ്പോൾ അത് കാരണം മോനിക്ക് ഞങ്ങളൊക്കെ നയിക്കണത് ഓനാണ് എന്നൊരു ഭാവത്താൽ ഇരിക്കാനുണ്ട് അവരുടെ ഫ്രണ്ടിൽ. അപ്പോൾ ഞാനത് കാണിച്ചു തരണ്ട കേട്ടോ. അപ്പോൾ മിന്നൂസ് ഇതാ നിന്നത് നല്ല കയ്യെട്ടി പാടി ഡാൻസ് കളിക്കുന്നുണ്ട്. മിന്നൂസൊക്കെ ഡാൻസിൻ്റെ മെയിൻ ആൾ തന്നെയാണ് കേട്ടോ, വീട്ടിൽ പാട്ടൊക്കെ വെച്ചാൽ കളിക്കാൻ. അപ്പോൾ അതാ നമ്മളെ ഫഹദ് ഇതാ ഞങ്ങളെ നയിക്കണത് ആളാണ് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിത് അവിടെ നിന്ന് തിരിച്ചു പോവാണ്. അപ്പോൾ ഈ പുൽമേട് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്, അങ്ങനെ എടുത്തതാട്ടോ വീഡിയോ. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. പിന്നെ ഞങ്ങളെ കട്ട സപ്പോർട്ട് ഞങ്ങളെ കൂടെ ഒപ്പം വേണേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രാത്രി മൂന്നാറിൽ 9 മണി വരെ ഉള്ളൊരു പാർക്കുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്ക് കളിക്കാനൊന്നും പറ്റിയില്ല എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് എന്നാൽ ഓൻ പറഞ്ഞു എന്നാൽ അവിടെ നിന്ന് ഇറങ്ങി നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകൾ പറഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചയായിരുന്നു കേട്ടോ. രാത്രിയായ കാരണം ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളായിരുന്നു. അത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ഉപകാരപ്പെടും ചെയ്യും കേട്ടോ. അപ്പം ഇനി അടുത്തത് നമുക്ക് ഈ ഒരു പാർക്കിലത്തെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഇനി ആ വീഡിയോ വന്നാലും എല്ലാവരും കാണാം. പിന്നെ ലൈക്ക് ഇടാൻ മറന്നവരുണ്ടെങ്കിലേ ഇപ്പം തന്നെ ഒരു ലൈക്ക് കൊടുട്ടോ, ഒന്ന് ഷെയറും ചെയ്തിട്ടോളി. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇനി കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.